എല്ലാ മേഖലകളിലും കേരളത്തെ നമ്പർ 1 ആക്കിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കേരളം നമ്പർ 1 എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം. ഈ പ്രേക്ഷകർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും ഇടയ്ക്കിടയ്ക്ക് കേരളം നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ.
ഗ്യാപ്പ് എന്ന രാജാവാണ്. രാജാവാ?
അവാർഡുകളെല്ലാം കൂടി തലയിൽ ചുമന്നാണ് ഇവിടുന്ന് സർക്കാർ എടുത്ത് മാറ്റിയത്. എന്നിട്ടാണ് ഈ പരിപാടി തന്നെ നമ്മുടെ പിണറായി സർക്കാർ നടത്തുന്നത്. ധൂർത്തിന്റെ ധൂർത്താഘോഷം.
കേരളത്തിലെ LDF government അധികാരത്തിലേറി. ഉറപ്പാണ് വികസനം, ഉറപ്പാണ് LDF. ഒരു യോഗത്തിൽ അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
കേരളം മഴ എറിഞ്ഞ് സൃഷ്ടിച്ചത് പരശുരാമനാണേ. അതിനി ആരും മാറ്റി പറയരുതേ കേട്ടോ. പരശുരാമൻ ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേക്കണേ.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം.
ലോകം നമ്മളിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, കേരളം സൂപ്പർ എന്ന് എങ്ങനെ ഉറ്റുനോക്കാതിരിക്കും? ഇവിടെ ഇനി ഉണ്ടാകാൻ ദുരന്തമോ ഒന്നുമില്ല. നിപ്പ, കോവിഡ്, പ്രളയം എല്ലാം കൂടി ഒറ്റയടിക്ക് അടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. നമ്മുടെ സർക്കാരിനെയും മുഖ്യമന്ത്രിയൊന്നും അല്ല ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ കേരളത്തിൽ കിടക്കുന്ന ജനങ്ങളെയാണ്.
കേന്ദ്ര സർക്കാർ നിഷേധ നിലപാട് സ്വീകരിച്ചിട്ടും കേരളം പുറകോട്ട് പോയില്ല. തകരട്ടെ എന്നാഗ്രഹിച്ചെങ്കിലും വിവിധ കാര്യങ്ങളിൽ ഇതാ രാജ്യത്തിൻ്റെ മുന്നിൽ നമ്പർ 1.
ആശാവർക്കർമാർ അടക്കമുള്ള അടിസ്ഥാന തൊഴിലാളി വർഗങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ റോഡിൽ കിടക്കുകയാണ്. ശമ്പളം ചോദിക്കുന്നത് പിച്ചക്കാശ് പോലെയാണ്. CPO rank പട്ടികയിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ പറയുകയും വേണ്ട. എന്നിട്ടിങ്ക തീരം.
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
അവർക്ക് കൊടുക്കാൻ പണമില്ല കേട്ടോ, ചില്ലിക്കാശില്ല. പക്ഷേ ഖജനാവിൽ നിന്ന് 100 കോടിയോളം രൂപ ചെലവാക്കി ധൂർത്തിന്റെ ധൂർത്താഘോഷം നടത്താൻ കാശ്. അതുകൊണ്ട് തന്നെ ധൂർത്തിന്റെ ധൂർത്താഘോഷം നടത്തുന്നത് നമ്മുടെ കേരളത്തിന്റെ ധൂർത്തുപുത്രൻ എന്നാണ് പിണറായി സഖാവിനെ വിളിച്ചത്. MM ഹസനെ, ഹസൻകാ. അത് മോശമായി. നമ്മുടെ മുഖ്യൻ എന്തോരം പേരുകളുണ്ടായിരുന്നു. കാരണഭൂതൻ മാറി മാറി വരുന്നോണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ലെക്കും ലഗാനും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ. തകർന്ന തറവാട്ടിലെ കാരണവരെ പോലെയാണെന്ന് നമ്മുടെ പിണറായി സഖാവ്. MM ഹസന്റെ ഒരു കാര്യം.
കേരളത്തിന് കേന്ദ്ര ഗവൺമെൻറ്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി കേന്ദ്രത്തിന് തന്നെ നൽകേണ്ടി വന്നു.
മയക്കുമരുന്ന്, അഴിമതി, പിൻവാതിൽ നിയമനം, എവിടെയാ നമ്മൾ പിന്നിൽ? നമ്പർ 1 തന്നെ.
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു?
ദുരന്തങ്ങളെ അതിജീവിച്ച നില മാത്രമല്ല, ജനങ്ങൾ LDFിനെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം അതിനോട് ആകാവുന്നത്ര നീതി ചെയ്ത് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
പിണറായി എന്നാ ദൈവം തമ്പുരാനാണോ?
9 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചാരണ പരിപാടികൾക്കാണ് തുടക്കമായത്.
ഇതിൽ 9 വർഷം തികച്ച സ്ഥിതിക്ക് നമുക്കൊന്ന് പിന്നിലേക്ക് നോക്കിയാലോ? ആ വികസനത്തിന്റെ ഒരു ലിസ്റ്റ് എൻ്റെ അടുത്തുണ്ടേ, നമുക്കൊന്ന് പരിശോധിക്കാം. കറണ്ട് ബില്ല് കൂട്ടി, പെട്രോൾ സെസ് കൂട്ടി, വീട്ടുകരം കൂട്ടി, വെള്ളക്കരം കൂട്ടി, വീട് പണിയാനുള്ള പെർമിറ്റ് ഫീ കൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, തൊഴിലില്ലായ്മയ്ക്ക് ഒട്ടും കുറവില്ല, കേരളത്തിന്റെ പൊതുകുടം നല്ലോണം കൂടിയിട്ടുണ്ട്, ബിവറേജ് ബാറ് ഇതൊക്കെ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. എന്നാ പിന്നെ കുടിയന്മാരോട് ഇച്ചിരി കരുതലുണ്ടോ എന്ന് ചോദിച്ചാൽ മദ്യത്തിന്റെ വിലയും കൂടി. ഉപ്പ് മുതൽ കർപ്പൂരം വരെയും വില കൂടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വാങ്ങാന്ന് വിചാരിച്ച് സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സാധനം ഇല്ല എന്നാ ബോർഡ്. പിന്നെ ഒരു വികസനമുണ്ട്, അത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ തോമാച്ചന് ഡൽഹിയിൽ വികസനം ഉറപ്പാക്കി.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അതെനിക്കിഷ്ടമില്ല.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
വിരട്ടലിനും വിലപേശലിനും കുറവില്ല. അച്ചടക്കം അത് വിട്ടൊരു കളിയേ ഇല്ല.
ഭയങ്കര വൃത്തികെട്ടവൻ. കേരളം ഭരിച്ചാലേ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി.
2 വട്ടവും കൊണ്ട് തീർന്നിട്ടില്ല, ലക്ഷ്യം 3.0 ആണെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്.
വരട്ടെ പിണറായി, വരട്ടെ, ധൈര്യം ഉണ്ടേ വരട്ടെ ഇവിടെ.
വേണ്ട.
3.0 4.0 ഒക്കെ ആയിക്കോട്ടെ, ശരിപ്പെടുത്തി ശരിപ്പെടുത്തി നല്ല മിച്ചം കാണുമെന്ന്. മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ
മനസ്സമാനായിട്ട് ജീവിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ശയിക്കല്ലേ?
വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്കാ.